പക്ഷെ എന്തിനാണ് ഈ അമൃതം പൊടീനെ മാത്രം ഗ്ലോറിഫൈ ചെയ്യുന്നത് എനിക്ക് മനസ്സിലായില്ല. വേറെ ഒന്നുമല്ല, അമൃതം പൊടിയെ പറ്റി പറയാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ എടുത്തത്. ഈ അമൃതം പൊടി എന്ന് പറയുന്ന സാധനം ആക്ച്വലി ഗവൺമെന്റ് കുട്ടികളിൽ മാൽ ന്യൂട്രീഷൻ വരാതിരിക്കാൻ വേണ്ടി കണ്ണിപ്പൊടി ഇടാൻ വേണ്ടി കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റ് മാത്രമാണ്. ജസ്റ്റ് പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രോട്ടീനാണ് ഇതിനകത്ത് സോഴ്സ് ആയിട്ട് വരുന്നുള്ളൂ. ഈ കടലയും അതും പയറും സംഭവങ്ങളൊക്കെ. ഇത് ഇത്ര വലിയ സംഭവമൊന്നുമല്ല. നമ്മളെ ബോഡി ബിൽഡിങ്ങിനെ അല്ലെങ്കിൽ മസിൽ ഗെയിനിങ്ങിനെ ഒന്നും വലിയ രീതിയിൽ ഹെൽപ്പ് ചെയ്യാനും പോകുന്നില്ല. നമ്മൾ ഭയങ്കര ലീൻ ആയിട്ടിരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ട്രെയിനിങ് തുടങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബോഡിയിൽ മസിൽസ് ഒക്കെ അത്യാവശ്യം ഒന്ന് ഡെവലപ്പ് ആവും. ന്യൂബി ഗെയിൻസ് എന്നാണ് ഈ സാധനത്തിനെ പറയുന്നത്. See, അതാണ് ഇവിടെ കാണുന്നത്. Then ഇവിടെ നിന്ന് നമുക്ക് ഗ്രോത്ത് വേണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്രോട്ടീൻ ഇൻടേക്ക് ചെയ്ത് കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് ചേഞ്ചസ് വരത്തുള്ളൂ. എഗ്ഗ്, മീറ്റ്, ഫിഷ്, പാല്, പാൽ ഉൽപ്പന്നങ്ങൾ, ഇങ്ങനത്തെ സാധനങ്ങളിൽ നിന്നുള്ള ഹൈ ക്വാളിറ്റി പ്രോട്ടീൻ ഉണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിലുള്ള മസിൽ ബിൽഡിങ് നടക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും നടക്കാൻ പോകുന്നില്ല. അപ്പം നൈസായിട്ടുണ്ട്, കീപ് ഗോയിങ്. കൂടുതൽ വീഡിയോസിനായിട്ട് ഫോളോ ചെയ്യുക.